പരിത്യാഗികളായ വാഹുന് വേണ്ടി ദുന്യാവ് ഒഴിവാക്കിയവർ അങ്ങനെ പറയുമ്പോ സമ്പത്തിന് മനസ്സിലേക്ക് കൊടുക്കാത്തവർ എന്നാണ് അതിനർത്ഥം കാരണം സയ്യിദു സയ്യദ്ഹിദ് പരിത്യാഗികളുടെ നേതാവ് എന്ന് പറയുന്നത് ഒരു ഖലീഫയാണ് ഖലീഫ എന്ന് പറഞ്ഞ ഖജനാവുകളുടെ ആളാണ് അങ്ങനത്തെ വലിയൊരു ഖലീഫയാണ് വേണ്ടെന്ന് വെച്ചിട്ടും സമ്പത്ത് അദ്ദേഹത്ത് വന്ന് ഒരു കാലമാണ് അദ്ദേഹത്തിന്റെ പക്ഷേ ഹൃദയത്തിലേക്ക് അതിൽ എടുത്തിട്ടില്ല ഹൃദയത്തിലൂടെ നമ്മുടെ പ്രോപ്പർട്ടി നമ്മുടെ നമ്മുടെ വാഹനം നമ്മുടെ വീട് നമ്മുടെ കച്ചവടം ഇതൊന്നും വല്ലാതൊരു സ്നേഹം കൊടുക്കുക അത് ആവശ്യമാണ് കൊണ്ടിടക്കണം അതുണ്ടെങ്കിലേ ഇതുപോലുള്ള പരിപാടികൾക്ക് സഹായിക്കാൻ പറ്റുള്ളൂ പക്ഷേ കൽബിനുള്ളിലേക്ക് കൊടുക്കരുത് സയ്യിദ്ഹിയാ അവരാണ് അങ്ങനത്തെ ഒരു അദ്ദേഹം ഖലീഫയ പക്ഷേ പരിത്യാഗികളായ ജാഹിദീങ്ങളുടെ നേതാവാണ്